വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശു വിളിച്ചു ചേർത്തിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മനുഷ്യനായി ജന്മമെടുത്തവൻ മനസ്സാകുമ്പോൾ മനുഷ്യരിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവത്തിന് മനസ്സുണ്ടാകണമെങ്കിൽ മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? അഗാധത്തിൽ നിന്നുയരുന്ന നിലവിളിയാണ് അവനെ ഉണർത്തുന്നത്. ഈ നിലവിളിയുടെ ആഴം യഥാസമയം കർത്താവിനറിയാം. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ആന്തരിക പരിവർത്തനമില്ലാതെ ബാഹ്യ പ്രകടനങ്ങൾ വഴി ദൈവത്തെ മനസ്സാക്കുവാൻ കഴിയുമെന്നാണ്. ഈ കപടതയിൽ ദൈവം അലിവാകുകയില്ല. കുഷ്ഠരോഗിയായ മനുഷ്യൻ അനുഭവിച്ചു വന്ന സാമൂഹ്യ ബുദ്ധിമുട്ടുകൾ തീർത്തും വേദനാജനകമായിരുന്നു. കുഷ്ഠരോഗി യഹൂദരുടെ ഇടയിലെ പാപിയും നികൃഷ്ടനുമാണ്. സമൂഹത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയാതെ ഒറ്റപ്പെടുന്നവരാണ് അവർ. ഈ മനസ്സിന്റെ തീവ്ര വേദനയിലാണ് അയാൾ യേശുവിന്റെ പാദത്തിങ്കൽ വീഴുന്നത്, അതും സാഷ്ടാംഗം വീണ് പ്രണമിച്ചത്. യേശു തന്റെ കുഷ്ഠരോഗം പരിപൂർണമായും മാറ്റാനാവുന്നവനാണ് എന്ന ഉത്തമ ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. യേശുവിന് മനസ്സുണ്ടായാൽ അത് സാധ്യമാകുമെന്ന് ഉറപ്പായിരുന്നു. അതാണ് അയാൾ വിളിച്ചപേക്ഷിച്ചത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണേ എന്ന്. മനസ്സലിഞ്ഞ ക്രിസ്തു കുഷ്ഠരോഗം പരിപൂർണമായും അയാളിൽ നിന്ന് നീക്കം ചെയ്തു. സ്നേഹിതരെ, നമ്മുടെ ആവശ്യങ്ങളിലും യേശുവിന് മനസ്സുണ്ടാകത്തക്ക വിധം നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തി അപേക്ഷിക്കുക. കാരുണ്യവാനായ അവൻ നമ്മുടെ മേൽ കനിയും. ഈ ബോധ്യത്തോടെ നമുക്ക് പ്രവർത്തിക്കാം, ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.